എല്ലാ പൗരന്മാരും വിഐപി ആണെന്ന് സർക്കാരിനോട് ഹൈക്കോടതി. 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക ആവശ്യപ്പെട്ട് ഇടുക്കി സ്വദേശി മറിയക്കുട്ടി നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു ഇന്ന് ഹൈക്കോടതി. മറിയക്കുട്ടി വിഐപി ആണ്. പ്രത്യേകിച്ചും 73-കാരിയായ സ്ത്രീ എന്ന് പറഞ്ഞ് ഹൈക്കോടതി എല്ലാ പൗരന്മാരും വിഐപി ആണെന്ന് സർക്കാരിനെ ഓർമ്മിപ്പിച്ചു. മറിയക്കുട്ടിക്കൊപ്പം നിൽക്കാനേ കഴിയൂ എന്നും ഹൈക്കോടതി വ്യക്തമാക്കി. പെൻഷൻ ഇല്ലാതെ മറിയക്കുട്ടി എങ്ങനെ അതിജീവിക്കും? പെൻഷൻ വാങ്ങുന്നവർക്കും ക്രിസ്മസ് ആഘോഷിക്കണം. 1600 രൂപ സർക്കാരിന് ചെറുതായിരിക്കും, എന്നാൽ അവർക്ക് അത് ജീവിതമാണെന്ന് പറഞ്ഞ കോടതി സർക്കാരിന്റെ ആഘോഷങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ എന്നും ചോദിച്ചു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റേതാണ് വിമർശനം. മറിയക്കുട്ടിയുടെ ഹർജി നാളെ വീണ്ടും പരിഗണിക്കും. പെൻഷനു വേണ്ടി കേന്ദ്ര സർക്കാർ വിഹിതം നൽകിയിട്ടുണ്ടെന്നും സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകാനായി കേരളം മദ്യസെസ് പിരിക്കുന്നുണ്ടെന്നും മറിയക്കുട്ടിയുടെ ഹർജിയിൽ പറഞ്ഞു. ഇതുവരെ പിരിച്ച തുക പെൻഷൻ നൽകാൻ മതിയായതാണ്. പെൻഷൻ കുടിശ്ശിക ഉടൻ നൽകണം. ഭാവിയിൽ പെൻഷൻ കുടിശ്ശിക വരുത്തരുതെന്നും മറിയക്കുട്ടി ഹർജിയിൽ ആവശ്യപ്പെട്ടു.